ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി നല്ല ചോറിന് പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. എനിക്ക് പനിയാണ്, നല്ല പനിയല്ല, ചെറുമാതിരി ഒരു പനിയാണ്. അപ്പോൾ എൻ്റെ മുഖമെല്ലാം എന്തോ കോലത്തിലുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടൊന്നും വിചാരിക്കൊന്നും വേണ്ട. എത്ര പനിയായാലും എത്ര അസുഖമായാലും ഇവിടെ ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. മക്കൾക്കും ഭർത്താവിനല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ, എത്ര സുഖമില്ലെങ്കിലും. അപ്പോൾ നല്ല മണ്ണിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായ സമയത്ത് കടുക് പൊട്ടിച്ച് കടുക് പൊട്ടിച്ചിട്ട് ബാക്കി ഉള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം പറഞ്ഞു തരാം ഞാൻ. ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി ചതക്കിയത്, പിന്നെ പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ആ ഇട്ട് കൊടുക്കുന്നത് കാണുന്നില്ലേ, അത് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതാണ് കേട്ടോ. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കും, പിന്നെ സവാള ഇട്ട് കൊടുക്കും. സവാള ഇട്ട് കൊടുത്തിട്ട് എന്താക്കും, ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. ഇവിടെ അധികം പൊടിയുപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പാകത്തിന് പൊടിയുപ്പ് ഇട്ട് കൊടുക്കും. അതിന് ശേഷം ഒന്ന് വഴറ്റിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ വഴറ്റിയിട്ട് എന്താക്കും, ആ തക്കാളി, കറിവേപ്പില, മല്ലിച്ചപ്പുണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കും. പിന്നെ ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ കയ്പയാണ് കേട്ടോ. കയ്പക്ക ഇല്ലേ, അതാണ്. ഒട്ടും കയ്പുണ്ടാവൂല ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഗ്യാരണ്ടിയാണ് നിങ്ങൾക്ക്, ഒട്ടും കയ്പുണ്ടാവൂല. ഇതേപോലെ കയ്പൊക്കെ ഒന്ന് മുളകിട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞതിന് ശേഷം വേണം ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. നല്ലോണം വഴന്ന് വന്നൊക്കെ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയിട്ട് എന്താക്കും, പാകത്തിന് പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വെല്ലം, ഒരു കഷ്ണം വെല്ലം ചേർത്ത് കൊടുക്കുന്നവരുണ്ട്, പുളി പിഴി പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുന്ന കേട്ടോ. വെല്ലം ചേർക്കുന്നവരുണ്ട്. പക്ഷേ ഇവിടെ ഇവർക്ക് ആർക്കും ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് തന്നെ ഞാൻ വെല്ലമൊന്നും ചേർത്തുന്നില്ല. ഇങ്ങനെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരൊറ്റ കറി മതി ചോറിന്, വേറെ ഒരു വസ്തു വേണമെന്നില്ല ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ. എന്നുവെച്ചാൽ കയ്പേ വരുന്നില്ല, കയ്പടിക്കുന്നേ ഇല്ല, കയ്പയ്ക്കാണോ എന്ന് സംശയം വരും നമുക്ക്, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അറിയുന്നവർ ഓക്കെ, അറിയാത്തവർക്കുള്ളതാണ് വീഡിയോ കേട്ടോ. കുറേ വെള്ളമൊന്നും ഞാൻ ഒഴിക്കാറില്ല. അങ്ങനെ മുളകിട്ടത് എന്ന് പറഞ്ഞാൽ തന്നെ അതിങ്ങനെ വരട്ടിയിട്ടെടുക്കുന്ന പോലെയല്ലേ. അപ്പോൾ അത് ഇളക്കി കൊടുത്തിട്ട് പിന്നെ ഒന്നങ്ങ് മൂടിക്കൊടുത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് മതി, വേഗം വേവും. പന മൂടിക്കൊടുത്ത് തുറന്ന് നോക്കാം നമുക്ക്.
നല്ല അടിപൊളി ആയിട്ട് വരട്ടിയിട്ട് ഇങ്ങ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ചോറെടുക്കട്ടെ. ചോറെടുത്തിട്ട് അതിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കണം. എന്താ എൻ്റെ മാപ്പിളക്ക് ഞാൻ വിളമ്പുന്നാട്ടോ. അവിടെ ചോറിന് കാത്തിക്കുന്നുണ്ട്. അപ്പം കുറച്ച് കറിയെല്ലാം അങ്ങ് എടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്കട്ടെ. അതിന് ശേഷം വേണം എനിക്ക് കുറച്ച് ചോറെല്ലാം എടുത്തിട്ട് അതിൽ ഒഴിക്കാൻ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് recipe ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാനെല്ലാം എന്താ മടി കൂട്ടുകാരെ, നമ്മളെന്തായാലും ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചല്ലേ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതാ നല്ല അടിപൊളി കയപ്പ മുളകിട്ടതാണ്. ഞാൻ ചോറും എടുത്തിട്ടുണ്ട്, ഞാൻ തിന്നുന്നതാണ്. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മടി കൂടാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത്രയൊക്കെയുള്ളൂ. Okay, bye.